ചേട്ടാ, എവിടെയാ വീട്? ചുരൽ
Chooralmala പൊട്ടിയതിന് നടുക്ക മരണത്തോട് മല്ല് കെട്ടി രക്ഷപ്പെട്ടതാ. ഒരു സെക്കൻഡ് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഞങ്ങൾ കുടുംബത്തിൽ ആരും ഒന്നും പോയിട്ടില്ല, എല്ലാവരും ഉണ്ട്.
ബാക്കി കുടുംബം വീട്.
വീട് ഇറങ്ങലും ഒലിച്ചു പോയി, അങ്ങോട്ട് അങ്ങനെ പോയി, അടിച്ചു പോയി. ഒരു കല്ല് പോലും ഇല്ല. എൻ്റെ ഭൂമി എന്ന് പറയുന്ന സാധനം ഇല്ല, കാണുന്നില്ല അവിടെ.
ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങുമായിരുന്നു.
ശബ്ദം കേട്ടപ്പോൾ ഞാനെന്തോ ആദ്യം വിചാരിച്ചത് ഒരു ലോറി എന്തോ വരുന്ന കയറി വരുന്ന മണലുമായിട്ട് വരുന്ന പോലെയാണ് സൗണ്ട് എനിക്ക് കേട്ടത്. ഉറക്കത്തിലാണ്, 12:30-ക്ക് ശേഷമാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്. ഇത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് അടുത്തെത്തി. അപ്പോഴത്തേന് എൻ്റെ വെള്ളം കയറി എൻ്റെ ചെമ്മര് ഒരു ഭാഗം ഇടിഞ്ഞ് വീടിൻ്റെ മൂന്ന് പാളി ജനൽ എൻ്റെ കയ്യിൽ, ഈ കൈ അനക്കാൻ വയ്യ, ഈ കയ്യിൽ വീണ്. അപ്പോഴത്തേന് ഞാൻ മറ്റവരെ വിളി തുടങ്ങി, എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ. ആരും കേൾക്കാൻ അവിടെ അടുത്ത ആളൊന്നുമില്ല. മരണവിളി ഞാൻ വിളിച്ചു, ഒരുപാട് വിളിച്ചു, ആരില്ല. അപ്പോൾ എൻ്റെ പെണ്ണുങ്ങൾ അപ്പുറത്തെ കട്ടിൽ കിടന്നിട്ട് ഇറങ്ങി ഉരുണ്ടിട്ട് അവൾ വന്നിട്ട് അൽമാരകൾ, തുണി വെച്ചിരുന്ന അൽമാര, ഇരുമ്പിൻ്റെ അൽമാരകൾ അവളെ മേത്തോട് വീണു. എൻ്റെ ഓളെ പൊക്കിയെടുത്ത് സമയം കുറച്ച് വരും. അപ്പം എൻ്റെ ഒരു പെങ്ങൾ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, മൂത്ത പെങ്ങൾ. ഓളെ ഇറക്കാനും കുറച്ച് താമസപ്പെട്ടു. ഞങ്ങൾ ഇറങ്ങലും ഈ വീട് ഒലിച്ചു പോയി. അപ്പോഴത്തേന് ഒരു സാധനമോ ഒരു തുണിയോ ഒരു മണിയോ ഒരു സാധനം എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഏട്ടൻ്റെ വീട് തൊട്ടടുത്താണ്. ഏട്ടൻ്റെ വീട് പകുതി മുങ്ങി. അപ്പോൾ ഒരു നില അപ്സ്റ്റെയറിൽ ഒരു ചെറിയ റൂം, ബാത്റൂം പോലെ കെട്ടിട്ടതാണ്. അതിൽ സീറ്റാണ്. സീറ്റിൻ്റെ കമ്പിയിൽ പിടിച്ചാണ് ഞങ്ങൾ 10 പേര് ഈ 2 മണിക്ക് ശേഷം 6:30 വരെ തൂങ്ങി നിന്നു. കുലുങ്ങുന്നുണ്ട് വീട്, എപ്പോൾ പോകും പോകും പോകും, ദൈവത്തിനെ വിളിച്ചോണ്ട് നിൽക്കുക. പോകും പോകും, ഏത് സമയത്തും പോകുന്നുള്ള ധാരണയിൽ അടി ഫുള്ള് വെള്ളമാണ്, ഇറങ്ങാനോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനോ ഒന്നും പറ്റില്ല. അതിൻ്റെ മേലെ ഒരു തെങ്ങൊന്ന് വീഴുന്നു. ഈ തെങ്ങ് കെട്ടിടത്തിന് മെല്ലെ വന്ന് ചാരി നിന്ന്. അതുകൊണ്ട് ഇത് വീഴാൻ പറ്റിയിട്ടില്ല. ഈ ബിൽഡിങ് അങ്ങോട്ടേക്ക് വീണില്ല, അടിയെല്ലാം പോയി. ഇത് വീഴാതെ അങ്ങനെ നിന്ന് ഞങ്ങൾ 6:30-7 മണിയായപ്പോഴത്തേന് ഞങ്ങളെ രക്ഷിക്കാൻ ആൾക്കാർ വന്നു. രക്ഷിച്ച് കരയൊക്കെ അവിടുന്ന് 1.5 മൈൽ നടന്ന് വണ്ടി കയറി ഞങ്ങൾ ചൂരൽമല കൃഷ്ണമ്പള്ളിയിൽ വന്ന് നിന്ന്.
തൊട്ടടുത്ത വീടുകളിലുള്ളവരൊക്കെ
ഒന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഞങ്ങൾ നേരം വെളുത്ത് നോക്കുമ്പം ഇങ്ങനെ ഞങ്ങൾ കണ്ട രാത്രി കിടക്കുമ്പോൾ കണ്ടതല്ല ഈ കാണുന്നത്. വെറും പാറ, രണ്ട് ഭാഗം ഒരു പുഴയാണ്, പുതിയ പുഴകൾ രൂപം കൊണ്ടതാണ്. പറയാൻ പറ്റില്ല, ഈ സംഗതി ഒന്നും പറയാൻ പറ്റില്ല. മനസ്സിലിപ്പോഴും പേടിയാണ്, ഒച്ചപ്പാട് കേൾക്കും പേടിയാകുന്നുണ്ട് മനസ്സിൽ.
എന്തായാലും കുടുംബാംഗങ്ങളൊക്കെ സുരക്ഷിതരാണ്.
എൻ്റെ കുടുംബത്തിന് യാതൊന്നും ആർക്കൊന്നും പറ്റിയിട്ടില്ല. ഞങ്ങൾ അടുത്തടുത്ത് രണ്ട് കുടുംബക്കാർക്കും ഒന്നും പറ്റിയില്ല. ഇതെനിക്കറിയൂ. മറ്റേ 2-3 കുടുംബക്കാർ രക്ഷപ്പെട്ടു. ആ പരിസരത്ത് ഒരു തീ പോലെ ഇങ്ങനെയായി വെള്ളം വന്നത്. വീടിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് ഒഴിഞ്ഞു പോയി. പാറ വീണാത്തതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. കല്ല് വന്നിട്ടില്ല. കല്ല് വരാത്തതുകൊണ്ട് വെള്ളം മാത്രമായതുകൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്.
പേര്?
എൻ്റെ പേര് അസീസ്.